ഹലോ, നമ്മൾ കുറച്ചായല്ലേ കണ്ടിട്ട്, കുറച്ചേറെ തിരക്കിലായിരുന്നു. പുതിയ weightloss ചലഞ്ചുകളും എല്ലാ മാസം 10 days weightloss challenge ഉണ്ടാവും. പിന്നെ അതിന് അവർക്ക് റിസൾട്ട് എടുത്ത് കൊടുക്കുന്നേ, പിന്നെ വീട് പണി നടക്കുന്നു, പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്കുള്ള ഷിഫ്റ്റിങ്, അങ്ങനെ കുറച്ചേറെ തിരക്കിലായി പോയി. ഇതിന്റെ ഒക്കെ മുകളിൽ നിൽക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, മടി. അതായിരുന്നു മുഖ്യം. അപ്പൊ ഓക്കെ, ഇന്നത്തെ വിഷയം എന്താണെന്നുള്ളത് തംബ്നെയിൽ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തൊട്ട് താഴെ കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എങ്കിലേ ഉള്ളൂ ഞാൻ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം അല്ലേ? തെളിവാണല്ലോ എല്ലാത്തിനും മുഖ്യം. ഇത് എൻ്റെ തൈറോയിഡിന്റെ 2018 റിപ്പോർട്ടാണ്. ഇതിൽ എൻ്റെ വെയിറ്റ് ഒക്കെ ഉണ്ട്, 106 kg. T3 T4 TSH 49.6. ഈ സമയത്താണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് വെയിറ്റ് ലോസിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. ഇത് എൻ്റെ ഈ പ്രാവശ്യത്തെ 2-3 ദിവസമായിട്ടുള്ളൂ, നവംബറിൽ എടുത്ത എൻ്റെ തൈറോയിഡിന്റെ TSH 1.2. ഇത് എൻ്റെ തൈറോയിഡിന്റെ റിസൾട്ട്. ഇനി ഞാൻ കാണിച്ചു തരുന്ന എൻ്റെ PCODയുടെ ഫാറ്റി ലിവറിന്റെ റിപ്പോർട്ടാണ്. ഇതിൽ PCODന്റെ ഇവിടുന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ, ഈ റിപ്പോർട്ടിലാണ് ഞാൻ അറിഞ്ഞത് എനിക്ക് PCOD ഒക്കെ ഉണ്ടെന്നുള്ളത്. അതുപോലെ ഫാറ്റി ലിവർ ഗ്രേഡ് 1, ഇതൊക്കെ ഞാൻ അറിഞ്ഞത് ഈ റിസൾട്ട്. അതായത് എനിക്ക് ഹസ്ബൻഡിന്റെ കമ്പനി വക നമുക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫിന് മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടാവും ഓരോ 3 വർഷം കൂടുമ്പോൾ. അതിന്നാണ് അറിഞ്ഞത് എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ 2020 ഞാൻ ഹെർബാലൈഫ് ന്യൂട്രീഷൻ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് 2022 എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടാണ്. ഇനി വരുന്നത് 2025. ഇതിൽ ഇതാ എൻ്റെ റിപ്പോർട്ട്, PCODയുടെ റിപ്പോർട്ട്. എനിക്ക് PCOD പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിഞ്ഞു. ഇത് എൻ്റെ മറ്റേ നമ്മുടെ ഫാറ്റി ലിവറിൻ്റെത്, ഫാറ്റി ലിവർ എനിക്ക് നോർമൽ ചെയ്യാൻ പറ്റി. എൻ്റെ അടുത്ത് ആ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഡോക്ടർ പ്രത്യേകം ചോദിച്ചു കേട്ടോ, ഇയാൾക്ക് ഇതിൻ്റെ മുന്നേയുള്ള ചെക്കപ്പിൽ ഫാറ്റി ലിവർ not ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചു. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ ഇതാണ് എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്. ഇതിൻ്റെ കൂടെ 2 റിപ്പോർട്ടുകൾ കൂടെ കാണിക്കാനുണ്ടായിരുന്നു. ഒന്ന് യൂറിക് ആസിഡിന്റെയും കൊളസ്ട്രോളിന്റെയും. അത് കോഴിക്കോടാണോ ഇവിടെ ഇനി നമ്മൾ റൂം ഷിഫ്റ്റ് ചെയ്യുമ്പം മാറിപ്പോയോ എന്താണെന്നൊന്നും അറിയില്ല. കോഴിക്കോട് പോയിട്ട് അഖിലേട്ടൻ്റെ വീട്ടിൽ നിന്നോ എൻ്റെ വീട്ടിൽ നിന്നോ കിട്ടുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും ഷോർട്സ് ഒക്കെ ഇടുന്ന കൂട്ടത്തിൽ ഞാൻ അതുകൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം ഈ മെഡിക്കൽ റിപ്പോർട്ടുകൾ കാണിച്ചതിനർത്ഥം ഹെർബാലൈഫ് ഫുഡ് എന്ന് പറയുന്നത്, ന്യൂട്രീഷൻ ഫുഡ് എന്ന് പറയുന്നത് ഒരു മെഡിസിൻ ആണെന്നോ അത് ഏതെങ്കിലും ഒരു അസുഖം മാറ്റുമോ എന്നൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. അതൊരു മെഡിസിനേ അല്ല, അതൊരു ന്യൂട്രീഷൻ ഫുഡ് മാത്രമാണ്. എന്നാൽ ഇന്ന് ഞാൻ ഈ വിഷയം നിങ്ങളടുത്ത് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 3 ദിവസമായിട്ട് എനിക്ക് അടുപ്പിച്ച് എനിക്ക് അറിയാത്തവരും അറിയുന്നവരും അല്ലെങ്കിൽ എന്നെ ഒട്ടും വിളിക്കാത്തവരായിട്ടുള്ള കുറച്ച് അകന്ന ആൾക്കാരൊക്കെ എനിക്ക് തുടർച്ചയായിട്ട് എന്നെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചത്തോ, ജീവിച്ചിരിപ്പുണ്ടോ, കണ്ടില്ലേ, ഏതോ ഒരു ഓൺലൈൻ മീഡിയയിൽ വന്ന ന്യൂസ് കണ്ടിട്ടാണ് അവര് പരിഹാസത്തോടു കൂടിയും വെപ്രാളത്തോടു കൂടിയും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഇവരോടൊക്കെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. എൻ്റെ വെയിറ്റ് ലോസ് പീരീഡിൽ അതായത് എനിക്ക് 106 കിലോ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഞാൻ മുന്നേയുള്ള എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 106 101 എത്തിയ സമയത്താണ് ഞാൻ ഹെർബാലൈഫ് ന്യൂട്രീഷൻ ഫുഡ് ഉപയോഗിച്ച് തുടങ്ങിയെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസിനും അതോടൊപ്പം തന്നെ എൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസും മിനറൽസും പ്രോട്ടീനും ഫൈബറും, അതായത് എല്ലാ ഡെഫിഷ്യൻസിയും കവർ ചെയ്ത് മുന്നോട്ട് പോവാനും നല്ലൊരു വർക്കൗട്ടും ഡയറ്റ് പ്ലാനും എല്ലാം എനിക്ക് കിട്ടിയത് ഈ ഓർഗനൈസേഷൻ നിന്നാണ്, അല്ലെങ്കിൽ ഹെർബാലൈഫ് നിന്നാണ് എൻ്റെ ഈ ഇന്നത്തെ ഈ ഒരു രൂപത്തിലേക്ക് എനിക്ക് മാറ്റം വന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത അത്രയും മാറ്റം എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഹെൽത്ത് വൈസ് ആണെങ്കിലും മൊത്തത്തിൽ എൻ്റെ ഹാപ്പിനെസ് മൊത്തം എനിക്ക് ഈ വെയിറ്റ് ലോസ് നിന്ന് കിട്ടിയതാണ്. അപ്പം എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഹെർബാലൈഫ് ന്യൂട്രീഷൻ തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ എൻ്റെ ഫാമിലിയും, എന്തിന് എൻ്റെ 6 വയസ്സുള്ള മോള് പോലും ഹെർബാലൈഫ് കിഡ്സ് ന്യൂട്രീഷൻ എടുക്കുന്ന ആളാണ്. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട വേറൊരു കാര്യമുണ്ട്. എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ പനിയോ ജലദോഷം അങ്ങനെ എന്തെങ്കിലും ചെറിയ അസുഖം വന്നു കഴിഞ്ഞാൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് അസുഖമൊക്കെ വരുമെന്ന്. അപ്പൊ ഞാൻ ചോദിക്കാം, എന്താ ഞങ്ങൾക്ക് അസുഖം വരാൻ പാടില്ലേ, മനുഷ്യനല്ലേന്ന്. അപ്പൊ അല്ല, നിങ്ങൾ എന്തൊക്കെയോ പൊടിയൊക്കെ കലക്കി കുടിക്കുന്നവരല്ലേന്ന്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഹെർബാലൈഫ് എന്ന് പറയുന്നത് വേൾഡ് നമ്പർ 1 ന്യൂട്രീഷൻ ഫുഡാണ്. നമ്മുടെ ഡെയിലി നമ്മുടെ ശരീരത്തിന് വേണ്ട ന്യൂട്രീഷൻസ് കവർ ചെയ്യുക എന്നുള്ളതാണ് ആ ഫുഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഹെർബാലൈഫ് ഫുഡ് കഴിച്ചാൽ ചിരഞ്ജീവി ആയിട്ടൊന്നും ആരും ഇരിക്കില്ല. ഇനി ഈ ഫുഡ് കഴിച്ച് 3 മാസം കൊണ്ട് ഷുഗർ വന്നു, അതോടൊപ്പം ലിവർ അടിച്ചു പോയി എന്നൊക്കെ പറയുന്നവരടുത്ത് എനിക്കൊന്നേ പറയാനുള്ളൂ. 4 വർഷമായിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഹെർബാലൈഫ് ന്യൂട്രീഷനാണ്. ചില സമയത്ത് അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ നൈറ്റ് ഫുഡ് ഉണ്ടാക്കാൻ മടിച്ചിട്ട് നൈറ്റും ഷേക്ക് എടുക്കാറുണ്ട്. അപ്പം 4 വർഷമായിട്ട് ഞാനിത് നല്ല ഹെൽത്തിയായി ഹാപ്പി ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഇതിലും വലിയ തെളിവ് വേണോ? അതുപോലെ തന്നെ ഒരുപാട് സ്പോർട്സ് താരങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു ന്യൂട്രീഷൻ ഫുഡാണ് നമ്മുടെ ഹെർബാലൈഫ് എന്ന് പറയുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. നമ്മുടെ ഫുഡിന്റെ വേൾഡ് ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് അദ്ദേഹം. നമ്മൾ തന്നെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു പ്രസ് മീറ്റിന്റെ സമയത്ത് ഒരു പ്രമുഖ അല്ലെങ്കിൽ ഒരു വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്ക്സ് മാറ്റി വെക്കുകയും പകരം ഒരു നോർമൽ വാട്ടർ അവിടെ എടുത്തു വെച്ചത്. അദ്ദേഹത്തിന്റെ പേജിൽ അദ്ദേഹത്തിന്റെ ഒന്ന് ഫോളോ ചെയ്താൽ മനസ്സിലാവും നിങ്ങൾക്ക്, അദ്ദേഹം ഹെർബാലൈഫ് ഷേക്ക് കുടിക്കുന്ന ഫോട്ടോസ് ഒക്കെ ഉണ്ട്. പലരും പറയും പരസ്യത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളത്, അത് ചിന്തിച്ചാൽ മനസ്സിലാവും. അതുപോലെ ഈ കഴിഞ്ഞ നമ്മുടെ ഒളിമ്പിക്സിലെ ഇന്ത്യൻ ടീമിന്റെ ഒഫീഷ്യൽ ന്യൂട്രീഷൻ പാർട്ട്ണർ ആയിരുന്നു ഹെർബാലൈഫ്.
പിന്നുള്ളൊരു സംശയമാണ്, ഈ ഫുഡൊക്കെ കഴിച്ച് weightloss ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഫുഡ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ്ടും തടിച്ച് തടിച്ച് വരുന്നു എന്നുള്ള പല കമന്റുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നമ്മൾ എങ്ങനെ weightloss ചെയ്ത വ്യക്തിയാണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വലിയൊരു ഘടകമാണ്. നമ്മൾ എപ്പോഴും ബോധേഡായിരിക്കണം, ഞാൻ weightloss ചെയ്തൊരു വ്യക്തിയാണ്, തിരിച്ചൊരിക്കലും എനിക്ക് ആ ഒരു പഴയ രൂപത്തിലേക്ക് പോകാൻ ആഗ്രഹമില്ല എന്നുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബേൺ ചെയ്യുന്ന കാലറിയും ഇൻടേക്ക് ചെയ്യുന്ന കാലറിയും ഇതിലൊക്കെ നമ്മൾ ബോധേഡായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ നല്ലൊരു വർക്കൗട്ടും നമ്മുടെ ബോഡിക്ക് കൊടുക്കുക തന്നെ വേണം. 95 രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ വേൾഡ് നമ്പർ 1 ന്യൂട്രീഷൻ ഫുഡിൽ ഞാൻ സംതൃപ്തിയാണ്. നിങ്ങൾക്ക് ഈ ഫുഡിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ, ഇനി weightloss ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലോ, Weightgain ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ, അല്ലെങ്കിൽ ഒരു ഗുഡ് ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളോ ആണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഞാൻ ഹെൽപ്പ് ചെയ്യും. എൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.